രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഏറ്റവും പ്രധാനപ്പെട്ട ജ്യോതിഷ സംഭവങ്ങളിലൊന്നാണ് ഈ ആഴ്ചയിൽ സംഭവിക്കാൻ പോകുന്നത്. പ്രവചനങ്ങളെക്കാൾ ഉപരി ഈ കാലഘട്ടത്തിലെ ഊർജ്ജ മാറ്റങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുന്നത് കൂടുതൽ പ്രയോജനകരമായിരിക്കും. ആത്മീയവും മാനസികവുമായ ശുദ്ധീകരണത്തിനും പുതിയ തുടക്കങ്ങൾക്കും ഈ ആഴ്ച വലിയ അവസരങ്ങളാണ് നൽകുന്നത്. ഈ വർഷത്തെ അവസാനത്തെ ഗ്രഹണമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ ഇരുപത്തൊന്നിന് സംഭവിക്കുന്നത്. ഞായറാഴ്ച സംഭവിക്കുന്നത് ഇതൊരു സമ്പൂർണ്ണ ഗ്രഹണമല്ല, അല്ലെങ്കിൽ സമ്പൂർണ്ണ സൂര്യഗ്രഹണമല്ല, മറിച്ച് ആഴത്തിലുള്ള ഭാഗിക ഗ്രഹണമാണ്. കറുത്തവാവ് ദിനത്തിൽ തന്നെ സൂര്യഗ്രഹണം വരുന്നു എന്നത് ഈ ദിവസത്തിന് കൂടുതൽ ആത്മീയവും പ്രാധാന്യം നൽകുന്നു. ഒരു വശത്ത് ഗ്രഹണത്തിൻ്റെ ഊർജം അപ്രതീക്ഷിത മാറ്റങ്ങൾക്കും ചില കാര്യങ്ങളുടെ പെട്ടെന്നുള്ള അവസാനത്തിനും കാരണമായേക്കും. മറുവശത്ത് കറുത്ത വാവ് ഒരു പുതിയ തുടക്കത്തിനുള്ള അവസരവുമാണ്. ഈ രണ്ട് ഊർജങ്ങളുടെയും സംയോജനം വ്യക്തിയുടെ ജീവിതത്തിൽ വലിയൊരു വഴിത്തിരിവിന് കാരണമാകും. ഈ ആഴ്ചയിലെ ഗ്രഹസ്ഥിതി പരിശോധിക്കുമ്പോൾ സെപ്റ്റംബർ പതിനെട്ടിന് ബുധൻ കന്നിയിൽ നിന്ന് തുലാം രാശിയിലേക്ക് മാറുന്നത് ആശയവിനിമയത്തിൽ കൂടുതൽ നയപരവും സന്തുലിതവുമൊക്കെ മാക്കും. കൂടാതെ സെപ്റ്റംബർ പത്തൊമ്പതിന് ശുക്രൻ കന്നിരാശിയിലേക്ക് മാറുന്നത് പ്രണയത്തെയും ബന്ധങ്ങളെയും അല്പം ഗൗരവമുള്ളതും പ്രായോഗികവുമാക്കും. ഈ കാലഘട്ടം കേവലം വികാരങ്ങൾക്കപ്പുറം പരസ്പര സഹായത്തിനും സേവനത്തിനും ഊന്നൽ നൽകുന്നു. ഈ ആഴ്ചയിലെ ഏറ്റവും നിർണായകമായ ഗ്രഹമാറ്റം സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് സംഭവിക്കുന്നു. അന്ന് ചൊവ്വ അതിൻ്റെ സ്വന്തം ക്ഷേത്രമായ വൃശ്ചികൻ രാശിയിലേക്ക് പ്രവേശിക്കുന്നു. ചൊവ്വയ്ക്കതിൻ്റെ ക്ഷേത്രത്തിൻ്റെ ശക്തമായ ഊർജ്ജം പ്രകടിപ്പിക്കാൻ സാധിക്കുന്നതുമാണ്.